എല്ലാവർക്കും വീണ്ടും ഒരു റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു പുതിയ റീഡിംഗ് എടുത്ത് നോക്കാം. അതായത് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലായിട്ടിരിക്കുന്ന ഒരു ആളാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളൊരു സെപ്പറേഷൻ പീരീഡ് ആണ് എന്നുണ്ടെങ്കിൽ, ആ ഒരു പേഴ്സണിന് നിങ്ങളോടുള്ള ഒരു ഇമോഷൻ എന്താണ് ഈ ഒരു സിറ്റുവേഷനിൽ, ആൻഡ് അവരെന്താണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇനി അടുത്തതായി എടുക്കാൻ പോകുന്ന ആക്ഷൻ, അങ്ങനെയുള്ള ഒരു റീഡിങ് നമുക്ക് നോക്കി നോക്കാം. അപ്പം റീഡിങ് തുടങ്ങുന്നതിന് മുമ്പ് പറയാനുള്ളത്, ഇതൊരു ജനറൽ കളക്റ്റീവ് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് കാണാം. അപ്പോൾ കാണുമ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ ഇതിലുള്ള എനർജികളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കളയുക. അതുപോലെ പോസിറ്റീവായ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളെല്ലാം നമ്മുടെ ലൈഫിൻ്റെ കോ ക്രിയേറ്റേഴ്സ് എന്നാണ് പറയുക. നമ്മൾ ആ ഒരു യൂണിവേഴ്സൽ എനർജിയുമായിട്ട് അലൈൻഡ് ആകുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്കെല്ലാം നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നതാണ്. അപ്പം എല്ലാവർക്കും അതിനുള്ള എബിലിറ്റി ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു ചിന്തകളെ എപ്പോഴും നല്ലതാക്കി വെക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് റീഡിങ് തുടങ്ങാം. Divine, please guide me. Divine, please guide me. Divine, please guide me. Divine, please guide me. Divine, please guide me.
அது என்ன கேள்வி கேளுங்க. பே பண்றது போன டேபிள்ல வச்சு பே பண்ணிட்டு வர சொல்லி அதை வச்சுட்டாங்க.
Uh, Five of Cups,
ஒரு eighty thousand.
King of Wands,
ah
Judgment, Eight of Wands,
ah ah
Nine of Cups, Three of Cups,
அது என்ன number?
Phone பாக்ஸில் சொன்னேன்.
Ace of Pentacles, Ten of Wands,
ah okay.
Four of Swords, Four of Wands, bottom of the deck Six of Wands. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു സെപ്പറേഷൻ പീരീഡിൽ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടെടുത്ത ഒരു റീഡിംഗ് ആണെന്നുള്ളത്. അതൊരു ഇമോഷണൽ സെപ്പറേഷൻ ആകാം, ഒരു ഫിസിക്കൽ സെപ്പറേഷൻ ആകാം. അപ്പം ഇമോഷണൽ സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ അറിയാം, നമ്മൾ ഒരു വീട്ടിലായിരിക്കും ചിലപ്പോൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാകും, പക്ഷെ നമുക്ക് ഇമോഷണലി അവരൊരിക്കലും അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. അത്തരം ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിൽ നിന്നും ദൂരേക്ക് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് റെസൊണേറ്റ് ആവുക. അപ്പം ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു വ്യക്തി നിങ്ങളിൽ തന്നെ സ്റ്റക്കായി കിടക്കുകയാണ്. അതായത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മൊമെൻറ്റ്സും നിങ്ങളുടെ കൂടെയുള്ള എല്ലാ കാര്യങ്ങളും അവർ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ട് ആ ഒരു നല്ലൊരു മൊമെൻറ്റിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പിന്നിലുള്ള അല്ലെങ്കിൽ അവർക്ക് ചെയ്യേണ്ടുന്നതായ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും അവർ ഫോക്കസ്ഡ് ആകുന്നില്ല. അവർക്ക് നിങ്ങളുടെ ഒരു മിസ്സിങ് അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്തു എന്നുള്ളൊരു ചിന്തയിൽ തന്നെ അവർ സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. അപ്പം അവർ അതിൽ നിന്ന് പുറത്തു വന്ന് ഒരു കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കിങ് ഓഫ് വാണ്ട് എന്ന് പറയുമ്പോൾ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തതിൽ അവർക്ക് വളരെയധികം കുറ്റബോധമുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പെയിൻ തന്നിട്ട് പോയി, അപ്പോൾ എനിക്കിനി ഇത് തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നുള്ള രീതിയിലുള്ള ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ് ഇപ്പോൾ. അപ്പം ഇവിടെ ജഡ്ജ്മെൻറ്റ് കാർഡ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മൾ ജഡ്ജ്മെൻറ്റിൻ്റെ ടൈം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള കർമ്മ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. അപ്പം അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നിങ്ങളെ നിങ്ങൾക്ക് തന്ന വേദനയ്ക്കുള്ള ഒരു പെയിൻ അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവർ ഏത് സിറ്റുവേഷനിലേക്കാണോ നിങ്ങളിൽ നിന്ന് സെപ്പറേഷൻ എടുത്ത് പോയിരിക്കുന്നത്, അത് ഇമോഷണലി ആകാം, ഫിസിക്കലി ആകാം. ആ ഒരു സെപ്പറേഷനിൽ അവരൊരുപാട് കാര്യങ്ങൾ പഠിക്കുകയുണ്ടായി. അവർക്ക് അവർ ഇപ്പോൾ പോയിരിക്കുന്ന സിറ്റുവേഷൻ ഒട്ടും കംഫർട്ടബിൾ അല്ല എന്നും അവർക്ക് തിരികെ നിങ്ങളിലേക്ക് തന്നെ വരണമെന്നും അതിയായ ആഗ്രഹമുണ്ട്. നിങ്ങളിലേക്കൊരു യാത്ര ചെയ്ത് നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് വരണമെന്നും നിങ്ങൾക്ക് ഒരു വളരെ ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ലവ് കൈമാറണമെന്നും ഒക്കെ അവർ വളരെയധികം തീവ്രമായിട്ട് ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് തന്ന വേദനകളായിരിക്കാം നിങ്ങളുടെ കണ്ണുനീരിൻ്റെ ഒരു, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, നമ്മൾ വേദനിപ്പിച്ച് പോയ ഒരാൾ ആ ഒരു പെയിൻ നമുക്ക് തന്ന അതേ പെയിനും അവരും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ആ പ്രകൃതിയുടെ നിയമം. നമ്മളെന്താണോ കൊടുത്തത് അത് അതേപോലെ തന്നെ നമുക്ക് റിഫ്ലക്ട് ബാക്ക് ചെയ്യും എന്നുള്ളതാണ് പ്രകൃതിയുടെ നിയമം. അപ്പം ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു കാർമിക് സിറ്റുവേഷൻ കൊണ്ട് തന്നെ ആയിരിക്കാം അവർക്കിപ്പോൾ തോന്നുന്നത് നിങ്ങളായിരുന്നു ശരി, അല്ലെങ്കിൽ നിങ്ങളിലേക്കാണ് ഇനി തിരികെ വരേണ്ടത്, നിങ്ങളോടൊപ്പമുള്ള ഒരു ലൈഫ് അവർക്ക് അത്രത്തോളം നല്ല കാര്യം നല്ലതായിരുന്നു എന്നത് ആ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് കപ്സ്, അതുപോലെ ഇവിടെ ഫോർ ഓഫ് വാൻഡ്സും രണ്ടും വന്നിരിക്കുന്നത് ഒരു ഒരു സെലിബ്രേഷൻ, നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്ന് നിങ്ങൾക്ക് വളരെ നല്ല ഒരു ലവ് തന്ന് നിങ്ങളെ ഏറ്റവും നന്നായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത അതേ സ്നേഹം അതേ അളവിൽ തിരികെ തരണം, ഒരു പുതിയ ബിഗിനിങ്ങിൽ ഈ ഒരു ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ആ ഒരു വ്യക്തി നിൽക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഒരു ത്രീ എന്ന് പറയുന്നത് ഒരു ക്രിയേഷൻ്റെ നമ്പറാണ്, അതുപോലെ ഫോർ എന്ന് പറയുന്നത് ഒരു സ്റ്റെബിലിറ്റിയുടെ നമ്പറാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ നിങ്ങളുമായിട്ട് നിൽക്കണമെന്നൊക്കെ അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ അവർ അവർ പേടിച്ചിരിക്കുകയാണ്. കാരണം നിങ്ങൾ നിങ്ങൾക്ക് തന്ന പെയിൻ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറം വലിയൊരു പെയിൻ ആയിരിക്കാം അവർ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവുക. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എങ്ങനെ അവരോട് റെസ്പോണ്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ അവരോട് റിയാക്ട് ചെയ്യും എന്നുള്ള ഒരു ടെൻഷനിൽ അവർ ഒന്ന് സ്റ്റക്കായിട്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കുറച്ചൊന്നും കൂടെ ആലോചിക്കണം, എങ്ങനെ ഈ ഈ ഒരു നിങ്ങളിലേക്ക് തിരികെ വരും എന്നൊക്കെ ആലോചിച്ച് ഒരു സ്റ്റക്കായിട്ട് അല്ലെങ്കിൽ ഒരു റെസ്റ്റ് പീരീഡിലിരിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ, ആ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഏറ്റവും നന്നായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ, ഒരു റീയൂണിയൻ്റെ ഫേസിലേക്ക് എത്തിക്കാനായിട്ട് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തി ഇവിടെ ടെൻ ഓഫ് വാൻഡ്സിൽ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ആ ആ ഒരു ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷനെ തിരിച്ച് നിങ്ങളുടെ ഒരു ലൈഫിൻ്റെ ബ്ലൂമിങ് സ്റ്റേജിലേക്ക് ആദ്യം ഉണ്ടായിരുന്ന അതേപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിരിക്കുന്ന അതേ സ്നേഹം അതേപോലെ തന്നെ തിരിച്ച് ഒരു പുതിയ ബിഗിനിങ് ആയിട്ട് കൊണ്ടുവരണമെന്നാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ് പുതിയ ബിഗിനിങ്. ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ആൾക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളൊരു ഭയമാണ്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസിനെ മാനിക്കാതെ നിങ്ങൾക്ക് തന്ന ഒരു പെയിനിന് നിങ്ങൾ ചിലപ്പം നമുക്ക് നമ്മളെ എത്രയും വേദനിപ്പിച്ചു പോയ ഒരാളോട് നമുക്ക് പെട്ടെന്ന് ക്ഷമിക്കാൻ പറ്റിക്കോണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ ദേഷ്യത്തിലൊക്കെ റെസ്പോണ്ട് ചെയ്യും. അപ്പം നിങ്ങളങ്ങനെ ദേഷ്യത്തിൽ റെസ്പോണ്ട് ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു പേടിയിൽ ഈ ഒരു വ്യക്തി നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്തിരുന്ന ആ ഒരു വാല്യൂ അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയുന്നത് മറ്റൊരിടത്തു നിന്നും ഈ ഒരാൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആളാളുടെ ചുറ്റുമുള്ള പുതിയ ഓപ്പർച്യൂണിറ്റീസിനെ ഒന്നും നോക്കാതെ പഴയ ഒരു നിങ്ങളുടെ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷനെ തന്നെ ഓർത്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ എപ്പോഴും നിങ്ങളെപ്പോഴും കൊടുത്തിരുന്നത് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതിപ്പം എന്തും ആകാം, നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ആ ആളോട് എപ്പോഴും നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നുണ്ടാകാം. അപ്പം എന്നിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നൊരു സെപ്പറേഷൻ എടുത്ത് പോവുകയാണ് ചെയ്തത്. അപ്പം പൂർണ്ണമായും തെറ്റ് തൻ്റെ ഭാഗത്താണ് എന്ന് മനസ്സിലായി ആ ഒരു തെറ്റിനെ ആക്സെപ്റ്റ് ചെയ്ത് ഇപ്പം അനുഭവിക്കുന്ന ആ ഒരു പെയിനിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വന്നേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ആക്ഷൻ, അവരുടെ ആക്ഷൻ എന്തായിരിക്കും എന്നുള്ളതും കൂടി ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ അവരുടെ എനർജിയാണ് നോക്കിയത്. Universe, please guide me. What is their next action? Universe, please guide me. What is their next action? Four of Pentacles, Ace of Swords, Four of Cups, Justice, Two of Pentacles, Eight of Pentacles, Page of Wands, King of Swords, Three of Pentacles, Page of Swords, and again Nine of Cups. അപ്പോൾ അവരുടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ അത് തന്നെ അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ അവരുടെ മുന്നിൽ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റീസിനെ ഒന്നും ശ്രദ്ധിക്കാതെ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു നല്ല മൊമെൻറ്റ്സിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം, ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങളോട് നിങ്ങളുമായിട്ട് തുറന്ന ഒരു കമ്മ്യൂണിക്കേഷൻ വേണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻ, അതായത് വളരെ ക്ലാരിറ്റി ഉള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ നിങ്ങളുമായിട്ട് വരണം. നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരങ്ങളും തരണം. എന്തുകൊണ്ട് എന്നെ വിട്ടുപോയി എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് കൃത്യമായിട്ട് അവർക്കൊരു മറുപടി വേണം. അതിനുള്ള ഒരു സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയണം. അപ്പം ആ ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് അവർക്ക് തിരികെ നിങ്ങളിലേക്ക് വരണം. ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായിട്ട് വേണം നിങ്ങളിലേക്ക് അവർക്ക് എത്താൻ. അപ്പം നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ കണ്ടിരുന്നു അവർ ഭയപ്പെട്ടിരിക്കുകയാണ്, നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത്. അപ്പം ഇവിടെ ജസ്റ്റിസ് കാർഡും വന്നിരിക്കുന്നതും അത് തന്നെയാണ് പറയുന്നത്. ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നീതി, നമുക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾക്കുള്ള ഒരു ജസ്റ്റിസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പം അവർക്ക് അവരുടെ ഒരു കർമ്മയെ പേടിയുണ്ട്, അല്ലെങ്കിൽ അവർ ചെയ്ത ആക്ഷനെ അവർക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരൊരു ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ അവരിയ്ക്കുന്നത്. തീർച്ചയായും അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം. നിങ്ങളെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹമാണ്. ഒരു ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അവിടെ ആ ഒരു കാർഡിൽ തന്നെ കാണാം, ആ കയ്യിലുള്ള കോയിൻസിനെ എല്ലാം അവർ ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളെ അതേപോലെ അവർക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാതെ നിങ്ങളെ അവരുടെ ലൈഫിൽ എപ്പോഴും ചേർത്ത് വെക്കണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പം ഇതിനൊരു പുതിയ തുടക്കം, എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വിധത്തിൽ ഒരു പുതിയ തുടക്കം അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലൂടെ തുറന്ന് നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുടെ അടുത്ത് വരണം, നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് അവരിപ്പോഴും ഇരിക്കുന്നത്. അപ്പം ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസും അതുപോലെ തന്നെയാണ് ഒരു കോർഡിനേഷനാണ്. അപ്പം നിങ്ങളുമായിട്ട് വീണ്ടും ഒരു കോർഡിനേഷൻ വേണം എന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് ആ ഒരു വ്യക്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു ഡിവൈൻ ടൈമിൽ ആ ഒരു വ്യക്തി നമ്മളിലേക്ക് തിരികെ വരുന്നത് എപ്പോഴും ഒരു ഡിവൈൻ ടൈമിലായിരിക്കും.
ഡിവൈൻ ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരും, അതായത് ജസ്റ്റിസ് കാർഡും നേരത്തെ ജഡ്ജ്മെൻറ്റ് കാർഡും വന്നു. അപ്പം ആ ഒരു റിലേഷൻഷിപ്പിലെ ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ നിങ്ങളെക്കാൾ കൂടുതൽ പഠിക്കാനുള്ളത് നിങ്ങളുടെ വ്യക്തിയാണ്. ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തി കുറേ പാഠങ്ങൾ പഠിക്കുന്നത് അവരുടെ കാർമിക് സിറ്റുവേഷൻസിലൂടെ ആയിരിക്കും. കാരണം നിങ്ങളുമായിട്ട് അവരെപ്പോഴും അവരുടെ കാർമിക് സിറ്റുവേഷൻസിനെ കമ്പയർ ചെയ്തിട്ടാണ് അവരെ അവർ എക്സ്പീരിയൻസ് നേടിയെടുക്കുന്നത്. അപ്പം ആ ഒരു കമ്പാരിസണിലൂടെയാണ് അവർ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കുന്നതും നിങ്ങളിലേക്ക് തിരികെ വരുന്നതും. അപ്പം നിങ്ങൾ ആ ഒരു ടൈമിന് ആ ഒരു ടൈമിന് എല്ലാം അതിൻ്റേതായ സമയത്ത് നടക്കുമെന്ന് പറയുന്നത് പോലെ ഈ ഒരു വ്യക്തി തീർച്ചയായും വരും. നിങ്ങൾക്ക് ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നേരത്തെ വന്ന അതേ എനർജിയാണ്, നയൻ ഓഫ് കപ്സ് തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇതൊരു വളരെ ഹാപ്പിനെസ് കാണിക്കുന്ന ഒരു കാർഡാണ്. ഈ ഒരു ഹാപ്പിനെസ്സിൻ്റെ ഒരു എൻഡിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ആ ഒരു വ്യക്തിക്ക് ആക്ഷൻ എടുക്കാനുള്ള ഒരു ഒരു ചെറിയ ഒരു ഒരു ടൈമിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അതായത് ഇപ്പോൾ എടുത്താൽ ഇപ്പോൾ വന്നാൽ ശരിയാകുമോ, ഞാൻ എന്നെ അവർ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ഒരു ഭയം ഉള്ളത് കൊണ്ടാണ് അവർ ആ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ ഇരിക്കുന്നത്. അപ്പം നിങ്ങളോടുള്ള അവരുടെ ഒരു എനർജി എന്ന് പറയുമ്പോഴും ഇത് തന്നെയാണ്. നമുക്ക് ഈ ഒരു ടൈം, ഈ ഒരു ടൈം പീരീഡിൽ, ഈ ഒരു സെപ്പറേഷൻ ടൈം പീരീഡിൽ അവർ പഠിക്കേണ്ട ലെസൺസ് അവരും പഠിക്കണം. നമ്മളുടെ സെൽഫ് വർത്ത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു ഒരാൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു വ്യക്തി നമ്മളെ അതേപോലെ തന്നെ തിരികെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കും. അപ്പോൾ അവിടെ അത് നമുക്ക് കിട്ടാതെ വരുമ്പം വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോകും. ഇപ്പോൾ എല്ലാ സെപ്പറേഷൻസും നമ്മളെ പഠിപ്പിക്കുന്നത് സെൽഫ് ലവ് ചെയ്യാനായിട്ടാണ്. സ്വയം ഉള്ളിലേക്ക് നോക്കാനും സ്വന്തമായിട്ട് നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത കാര്യങ്ങളെല്ലാം നമ്മൾക്ക് വേണ്ടി നമ്മൾ ചെയ്യണം. നമ്മളെ ഹാപ്പി ആക്കണം, നമ്മളെ സന്തോഷിപ്പിക്കണം, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. നമ്മൾ അവർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന എല്ലാ സമയവും ആ ഒരു സമയം നമ്മൾ നമുക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ നമ്മുടെ എന്താ പറയുക ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ടാകുമായിരുന്നു. അപ്പം ആ ഒരു സമയമാണ്. ഇപ്പം നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന വ്യക്തിക്ക് അവരുടെ കാർമിക്സിലൂടെ അവർ കുറേ അനുഭവങ്ങൾ അവർ പഠിച്ചിട്ട് വരും. നിങ്ങൾക്ക് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാനും നിങ്ങൾ പഠിക്കും. അതാണ് എല്ലാ സെപ്പറേഷൻ്റെയും ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ആ സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നതിൻ്റെ കാരണം പോലും ഇത് തന്നെയാണ്. നമ്മൾ അധികമായിട്ട് ഒരു വ്യക്തിയിലേക്ക് നമ്മൾ നമ്മളെ എല്ലാ കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ടൈം, നമ്മുടെ എനർജി, നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആ വ്യക്തിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ സ്വയം മറന്നു പോവുകയാണ്. ആ ഒരു ലൈഫിൽ ഞാൻ എനിക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് മറന്നു പോകും. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഡിവൈനായിട്ട് ഇടപെടുന്നതാണ് ഇത്തരത്തിലുള്ള സെപ്പറേഷൻസ്. അപ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഡിവൈൻ താങ്ക്ഫുൾ ആയിട്ട് അടുത്ത സ്റ്റെപ്പ് അടുത്ത ഒരു സ്റ്റെപ്പ് എന്താണ്, ഞാനിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കി അതിലുള്ള ഒരു മറുപടി അന്വേഷിച്ച് നമ്മൾക്ക് വേണ്ടി ജീവിക്കുക. അപ്പം നമ്മൾ നമ്മളിലേക്ക് നോക്കുമ്പോഴാണ് അവർ നമ്മളിലേക്ക് നോക്കുക. നമ്മൾ അവരിലേക്ക് നോക്കുമ്പോൾ അവർ മറ്റെവിടേക്കെങ്കിലുമൊക്കെ നോക്കിയിരിക്കും. അതാണ് ഓരോ റിലേഷൻഷിപ്പിലും സംഭവിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു സെൽഫ് വർത്ത് മനസ്സിലാക്കി സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റായൊരു വേർഷനിലെത്താൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ തിരികെ വേണമെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്യുമ്പം നിങ്ങളെപ്പോഴും ആ ഒരു വ്യക്തിയിലേക്ക് എനർജി കൊടുത്തുകൊണ്ടേ ഇരിക്കുക എന്നല്ല അതിനർത്ഥം. നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ അത്രയും തീവ്രമായിട്ട് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, എനിക്ക് ഈ ഒരു വ്യക്തി വേണം, ഞാൻ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അപ്പം എന്തായാലും നിൻ്റെ തീരുമാനമാണ്, ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് നമ്മളവിടെ അത് സറണ്ടർ ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് വിചാരിക്കാതെ നമ്മൾ ഓൾറെഡി നമ്മുടെ ഒരു ആഗ്രഹം അവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അത് അതിൻ്റെ യൂണിവേഴ്സിൻ്റെ ഒരു ടൈമിൽ, ഡിവൈൻ ടൈമിൽ യൂണിവേഴ്സ് നമുക്കത് തിരികെ തരിക തന്നെ ചെയ്യും. എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടെന്ന് പറയുന്നത് പോലെ അപ്പം നിങ്ങൾ ഈ ഒരു ഈ ഒരു വ്യക്തി തിരികെ നിങ്ങളിലേക്ക് തിരികെ വരണം എന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ നിങ്ങളുടെ ഒരു എനർജീനെ ആ ഒരു വ്യക്തിയിൽ നിന്നും പിൻവലിക്കുക പിൻവലിക്കുക. നിങ്ങളെപ്പോഴും ആ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുക, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പം ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തിരികെ കൊണ്ടുതരിക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോ സെപ്പറേഷൻ പീരീഡുകളും നമുക്ക് യൂണിവേഴ്സ് തരുന്നത്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നന്ദി. അപ്പം ഇതിൽ റെസൊണേറ്റ് ആകുന്നത് റെസൊണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പറഞ്ഞ കാര്യങ്ങളിലുള്ള പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.